അപ്പൊ ആ കർക്കിടകവാവ് ബലി എന്ന് പറയുന്ന കർമ്മം ഒരു കാരണവശാലും ഒരു രീതിയിലും നിങ്ങൾ അറിയാവുന്നവരോ കേൾക്കുന്നവരോ ഒരിക്കലും അത് മുടക്കാൻ പാടില്ലാത്തതാണ്. നമസ്കാരം, കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. കർക്കിടക മാസമാണ്. രാമായണ മാസത്തിന്റെ പ്രാധാന്യമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും രാമായണം വായിക്കേണ്ടെന്ന് എനിക്കറിയാം, എല്ലാവരും രാമനെ പ്രാർത്ഥിക്കേണ്ടെന്നറിയാം, എല്ലാവരും വ്രതശുദ്ധികളിലാണെന്നറിയാം. അതിന്റെയൊക്കെ ഒരു തിളക്കവും ഐശ്വര്യമൊക്കെ നിങ്ങളുടെ മുഖത്തുണ്ടെന്ന് എനിക്കറിയാം. ഇനി നമുക്കെന്താ ഏറ്റവും കേമായി നിൽക്കുന്ന ഒരു മനുഷ്യ ആയുസ്സിൽ ഏറ്റവും കേമമായി നിൽക്കുന്ന മുഹൂർത്തമാണ് കർക്കിടക വാവ് ബലി. കർക്കിടകത്തിലെ വാവ് ഒരു മനുഷ്യന് ഏറ്റവും വലിയ എന്താ പറയുക നന്മ എന്ന് പറഞ്ഞാൽ സ്വന്തം പിതാവിനും മാതാവിനും മുത്തശ്ശനും മുത്തശ്ശിക്കും മുതുമുത്തശ്ശനും മുതുമുത്തശ്ശിക്കും ഒക്കെ സങ്കല്പിച്ച് അവർക്ക് വേണ്ടി ഒരു പിടി അന്നം മുട്ടാൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന മുഹൂർത്തമാണ് കർക്കിടകവാവ് ബലി. അപ്പൊ എന്താ കർക്കിടകവാവിന്റെ ബലിയുടെ പ്രത്യേകത? കർക്കിടകവാവ് ബലിയുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കർക്കിടകവാവ് ബലിക്ക് ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിക്ക് നമ്മുടെ അച്ഛനോ നമ്മുടെ അമ്മയോ മരിച്ചാൽ അവർ മരിച്ച മലയാള മാസത്തിലെ മലയാള ആ നാളിലാണ് നമ്മൾ ബലിയിടുക. മനസ്സിലാവുന്നുണ്ടോ? മലയാള മാസത്തില് ഇപ്പൊ മീനമാസത്തിൽ ഉത്രട്ടാതിക്ക് മരിച്ചെങ്കിൽ മീനമാസത്തിൽ ഉത്രട്ടാതിക്കാണ് നമ്മൾ ബലിയിടുന്നത് സ്വന്തം മാതാപിതാക്കൾക്ക്. എന്നാൽ നമ്മുടെ മുത്തശ്ശന്റെയോ മുത്തശ്ശിയുടെയോ അതിന്റെ മുകളിലുള്ള മുത്തശ്ശന്മാരുടെയും നമുക്ക് 7 തലമുറകളിലേക്ക് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തി 7 തലമുറകളുടെ ബലിയിടണം, അങ്ങനെയാണ് ശരിക്കും ചരിത്രം പറയണത്. നമ്മളെ സംബന്ധിച്ച് 7 തലമുറയുടെ ബലിയിടാൻ പോയാൽ പിന്നെ എന്നും ബലിയിടലാവും, അല്ലെ എല്ലാ മാസവും ബലിയിടേണ്ടി വരും. കാരണം നമ്മുടെ കാരണവന്മാരൊക്കെ അത്രയുണ്ടല്ലോ. അതിപ്പം ചില ആൾക്കാർക്ക് അമ്മാവന്മാരെ ബലിയിടണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം കൂടെ കൂടി നമ്മുടെ കുടുംബത്തിലെ പിതൃക്കളെ എല്ലാം കൂടെ സങ്കല്പിച്ച് ഇടുന്ന ബലിയാണ് കർക്കിടക മാസത്തിലെ കർത്തവാവിലെ ബലി. കർക്കിടക മാസത്തിലെ കർത്തവാവിലെ ബലി എന്ന് വിടുന്നത് നമ്മുടെ കുടുംബത്തിൽ, അതായത് നമ്മുടെ ജനിച്ചിരിക്കുന്ന നമ്മുടെ തറവാട്ടില്, നമ്മുടെ മാതാവിന്റെയും പിതാവിന്റെയും പാരമ്പര്യം ഉൾക്കൊള്ളുന്ന തറവാട്ടിലെ മാതൃവഴിക്കും പിതൃവഴിക്കും പറയുന്ന എല്ലാവിധ പിതൃക്കളെയും സങ്കല്പിച്ച് ഇടാൻ പറ്റുന്ന ഒരു ദിവസമാണ് കർക്കിടക മാസത്തിലെ കർത്തവാവിലെ ബലിയും ശിവരാത്രി ബലിയും. ശിവരാത്രി ബലിയും അത് തന്നെയാണ്. പക്ഷെ കർക്കിടക മാസത്തിലെ കർത്തവാവിന്റെ ബലി വളരെ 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 കേമാണ്. കാരണം ദക്ഷിണായന കാലത്ത് വരുന്നത് കൊണ്ടാണ് അതിന് പ്രാധാന്യം. ദേവന്മാർക്കും പിതൃക്കൾക്കും തുല്യശക്തിയുള്ള കാലഘട്ടമാണ് ദക്ഷിണായനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിലെ ബലിക്ക് അതിക്കേമായ ശക്തിയുണ്ട്.
ഇനി എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം പുത്രൻ അല്ലെങ്കിൽ പുത്രി അല്ലെ പൗത്രൻ അല്ലെ പൗത്രി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തുകൊണ്ടാ? പുത് എന്ന് പറയുന്ന ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ആത്മാവിനെ ത്രാണനം ചെയ്ത് എത്തിക്കാൻ പറ്റുന്നവൻ ആരാണോ അവനാണ് പുത്രൻ അല്ലെങ്കിൽ പുത്രി എന്ന് പറയുന്നത്. നമുക്ക് ഈ ലോകത്ത് ജീവിക്കാനും ഈ ലോകത്ത് സംസാരിക്കാനും ഈ ലോകത്ത് പ്രാർത്ഥിക്കാനും ഈ ലോകത്ത് സമാധാനമായിട്ട് പരമ്പരയായിട്ട് ജീവിക്കാനും ഈ ലോകത്ത് ഈ ചരാചര വസ്തുക്കളെ കാണാനും കേൾക്കാനും അറിയാനും നിൽക്കാനും എല്ലാം നമുക്ക് അവകാശം തന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കളുടെ കർമ്മഫലം കൊണ്ടാണ് നമ്മൾ എന്ന് പറയുന്ന വ്യക്തി ഈ ഭൂമിയിൽ നിൽക്കുന്നത്. നിങ്ങൾ കാണുന്ന പൂവാണേലും നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനമാണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്ന ജോലിയാണെങ്കിലും നിങ്ങളുടെ വിദ്യയാണെങ്കിലും നിങ്ങളുടെ അറിവാണെങ്കിലും നിങ്ങളുടെ ബുദ്ധിയാണെങ്കിലും നിങ്ങളുടെ ശക്തിയാണെങ്കിലും നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങളുടെ മാതാപിതാക്കളാൽ നിങ്ങൾക്ക് കിട്ടിയ ദാനമാണ്. മാതാപിതാക്കളാൽ കിട്ടിയ അനുഗ്രഹമാണ് നമ്മൾ. നമ്മുടെ കാണപ്പെട്ട ദൈവങ്ങൾ എന്ന് പറയുന്നത് മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കളുടെ അച്ഛനും അമ്മയും, അതും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശൻ, അവർ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ അച്ഛനമ്മമാരുണ്ടായത്. അവരിൽ നിന്നാണ് നമ്മളിലേക്ക് വന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലുള്ള 7 തലമുറയുള്ള പിതൃക്കളെ മുഴുവൻ സ്മരിച്ച് ആ നമ്മൾക്ക് ഈ അവകാശങ്ങളും ഈ സന്തോഷങ്ങളും ഈ അനുഗ്രഹവും തന്ന ആ പിതൃക്കളെ ഓർത്തുകൊണ്ട് ആ പിതൃക്കൾക്ക് വേണ്ടി ഒരിറ്റ് വറ്റ് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത ആ പിതൃക്കളുടെ അനുഗ്രഹത്തിനു വേണ്ടി നമസ്കരിക്കാൻ പറ്റുന്ന ദിവ്യമായി നിൽക്കുന്ന ഏറ്റവും ക്ഷേമകരമായി നിൽക്കുന്ന മുഹൂർത്തമാണ് വാവുബലി. എത്ര ഗംഭീരാണ്! കാരണം നമ്മൾ വൃക്ഷങ്ങളിലും കല്ലിലും വെള്ളത്തിലും ജലത്തിലും ലോകത്തെ എല്ലാ ചരാചര വസ്തുക്കളും ഈശ്വരാംശമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന പോലെ തന്നെ ഏറ്റവും ഈശ്വരന്മാരിൽ ഈശ്വരനായി കണക്കാക്കുന്നതാണ് നമ്മുടെ പിതൃക്കൾ. ദേവന്മാരെ ആരാധിക്കുന്ന ആചരിക്കുന്ന അതേ ശക്തിയോടെയും അതേ വൃത്തിയോടെയും കൂടി പ്രാർത്ഥിക്കേണ്ടത് ആരാന്ന് വെച്ചാൽ നമ്മുടെ പിതൃക്കളെയാണ്. നമ്മുടെ കുടുംബത്തുള്ള നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മാതൃവഴിക്കോ പിതൃവഴിക്കോ മാതൃ വഴിക്കോ ബന്ധപ്പെട്ട് നിൽക്കുന്ന സകല പിതൃക്കളെയും സന്തോഷിപ്പിക്കാൻ കിട്ടുന്ന ദിവ്യമായ മുഹൂർത്തമാണ് കർക്കിടകവാസിലെ കർത്തവാബലി. ആ കർക്കിടകമാസിലെ കർത്തവാബലി എന്നുള്ളിൽ അവർക്കൊരു പിടി പിണ്ടച്ചോറ് ഉരുട്ടി അവർക്ക് വേണ്ടി നമസ്കരിച്ച് എൻ്റെ മുത്തശ്ശന്മാരെ, മുത്തശ്ശിമാരെ, എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ കാരണവന്മാരെ എന്നെ അനുഗ്രഹിക്കണേ എന്നും പറഞ്ഞ് അവരുടെ മുമ്പിൽ നമസ്കരിക്കുമ്പോൾ കിട്ടുന്നത് നമ്മുടെ പരമ്പരയുടെ നന്മയാണ്, നമ്മുടെ കുട്ടികളുടെ നന്മയാണ്. ബലിയിടാത്തവരും കർമ്മം ചെയ്യാത്തവരും ഒത്തിരി നിരവധി പേരുണ്ട്, വിശ്വാസങ്ങളില്ലാത്തതുകൊണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചു വെച്ചോളൂ, ആ അവരുടെ മക്കളുടെ അവസ്ഥയൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം അത് വളരെ മോശം. മക്കളോ മക്കളായിട്ടോ അത് വളരെ മോശമായി തീരും. എന്തുകൊണ്ടാ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമുക്ക് ബുദ്ധിയും വിവേകവും ഒക്കെ തന്നിരിക്കുന്നത് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ പിതൃസ്മരണയും പിതാമഹന്മാരെ സ്മരണയില്ലാത്തതും നമുക്കുടെ പരമ്പരയുടെ നാശത്തിന് കാരണമാകുന്നു. പിതൃശാപം എന്ന് പറയുന്നത് ലോകത്തുള്ള ഏറ്റവും വലിയ ശാപങ്ങളിലൊന്നാണ്. അത് പിതാവിന്റെ നല്ല കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, നോക്കാതിരിക്കുക, മൈൻഡ് ചെയ്യാതിരിക്കുക, പുച്ഛിക്കുക, അവഹേളിക്കുക, ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നവരെല്ലാം പിതൃശാപത്തിന് ഉടമസ്ഥരാണ്. പ്രത്യേകിച്ച് മരിച്ച പിതൃ, നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് പിതൃക്കൾക്ക് ഒരു ദിവസമാണ്. ആ പിതൃക്കൾ ഒരു ദിവസം കൂടുമ്പം ഭക്ഷണം കഴിക്കാൻ വരുന്ന ദിവസമാണ്. എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു കടമ. ആ ഭക്ഷണം കൊടുക്കേണ്ടതിനെ ഞാൻ നിങ്ങൾക്ക് തരില്ല എന്ന് പറയുമ്പോൾ അവരാൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തന്ന സ്വത്തുക്കളും ആ ശരീരവും നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം അവരൊരു സ്വത്തും തന്നില്ല, നമ്മുടെ ശരീരം ഒരു സ്വത്താണല്ലോ. ബുദ്ധിയും ശക്തിയും കാഴ്ചയും വാക്കും നാക്കും തന്നിട്ടുണ്ടെങ്കിൽ അതല്ല അവരുടെ സ്വത്താണെങ്കിൽ ആ കർമ്മം ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും മഹത്തരമായൊരു മുഹൂർത്തമാണ് നമ്മുടെ കുടുംബത്തിലെ പിതൃക്കളെയെല്ലാം സങ്കല്പിച്ച കർക്കിടകവാസിലെ കറുത്തവാവുബലി. സംശയമൊന്നും വേണ്ട, മനസ്സിലാവും. അപ്പൊ ആ കർക്കിടകവാവ് ബലി എന്ന് പറയുന്ന കർമ്മം ഒരു കാരണവശാലും ഒരു രീതിയിലും നിങ്ങൾ അറിയാവുന്നവരോ കേൾക്കുന്നവരോ ഒരിക്കലും അത് മുടക്കാൻ പാടില്ലാത്തവരാണ്. ഏറ്റവും നല്ല ക്ഷേത്രങ്ങളിൽ, പുണ്യമായ ക്ഷേത്രങ്ങളിൽ പോയി ബലിയിട്ട് അവർക്ക് വേണ്ടി നമസ്കരിച്ച് പറ്റുവാണെങ്കിൽ ഒരു ആർക്കെങ്കിലും ഒരു അന്നദാനം കൊടുത്ത്, അന്നദാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ഒരുപാട് ചോറുണ്ടാക്കി നാട്ടുകാർക്ക് കൊടുക്കണം, അല്ലെ അനാഥാലയത്തിൽ കൊടുക്കണമെന്നല്ല. ആ കർക്കിടകവാസിലെ ബലിയിടുന്ന അന്ന് നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ചോറിന്റെ ഒരു പൊതി ചോറ് നിങ്ങൾ പൊതിഞ്ഞു കെട്ടി ഉച്ചയാകുമ്പോഴോ വൈകുന്നേരമോ വണ്ടിയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭക്ഷണത്തിന് നിൽക്കുന്ന ഒരാൾക്ക് ആ ഒരു പൊതി കൊടുത്തിട്ട് കഴിച്ചോളൂ എന്ന് പറയണതാണ് അന്നദാനം. ഒരു പൊതി ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയ അന്നദാനമാണ്. അത്രയെങ്കിലും കൊടുത്ത് അന്നത്തെ ദിവസത്തെ പുണ്യമാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു അല്പമെങ്കിലും, ഒരു ശതമാനമെങ്കിലും നമ്മുടെ പൂർവികരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, ഒരു ശതമാനമെങ്കിലും നമ്മുടെ മക്കളെയും കൊച്ചുമക്കളെയും നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിതൃകർമ്മം ഒരിക്കലും മുടക്കാൻ പാടില്ല. ആ പിതൃകർമ്മത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കണം, തയ്യാറാവണം. ഒരുക്കങ്ങളും തയ്യാറാകുന്നതൊക്കെ ഞാൻ പിന്നീട് പറയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത ഇതിൽ പറഞ്ഞു തരാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായി പിതൃകർമ്മം എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്. പിതൃകർമ്മം ഒരു പുണ്യമാണ്. പിതൃകർമ്മം പരമ്പരയുടെ വളർച്ചയാണ്. നിങ്ങളുടെ കുട്ടികൾ നന്നാവാൻ, സന്താനങ്ങൾ രക്ഷപ്പെടാൻ നിങ്ങളിത് നിർബന്ധമായി ചെയ്താലേ സന്തതി പരമ്പരയ്ക്ക് രക്ഷയുണ്ടാവുള്ളൂ. അതുകൊണ്ട് കർക്കിടക മാസത്തിലെ കറുത്തവാവിലെ ബലി വരുന്നത് നിർബന്ധമായും ചെയ്തോളുക, നടത്തുക. നമസ്കാരം. ഗോവിന്ദമുകുരി.